അങ്ങനെ ആ വിദ്യാഭ്യാസ കാലത്ത് നല്ല മാതൃകാ അധ്യാപകരെ കിട്ടിയത് എൻ്റെ ഒരു മഹാഭാഗ്യമാണ്. അവരെ എൻ്റെ തെറ്റും കുറവുകളും മനസ്സിലാക്കി, എനിക്കുള്ള ഗുണങ്ങളെ മനസ്സിലാക്കി അവരെനിക്ക് എല്ലാവരും, എല്ലാ അധ്യാപകരും എന്നെ അറിയാവുന്ന സബ്ജക്റ്റ് എൻ്റെ അധ്യാപകർ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കലാരംഗത്തേക്ക് കൂടുതൽ പ്രശസ്തനാകാൻ കാരണം. അതിന് ഒരു ഉദാഹരണം പ്രൊഫസർ ആനന്ദക്കുട്ടൻ സാർ. നിങ്ങളെ പലരും കേട്ടിരിക്കും. നല്ല തമാശയുള്ള അധ്യാപകനാണ്. എല്ലാം നല്ല വിനോദത്തെ കൂടി ഹാസ്യത്തെ കൂടി അവതരിപ്പിക്കാനുണ്ട്, നമുക്ക് മനസ്സിൽ പതിയും. അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സും ഞാൻ ഞാൻ ക്ലാസ്സുകളെ വിടാറില്ല, എങ്കിലും ഇവരുടെ ക്ലാസ്സുകൾ പ്രത്യേകിച്ച് മുമ്പിലിരുന്ന് ശ്രദ്ധിക്കുന്ന ഒരു കുട്ടിയാണ്. അത് ഇവർ കണ്ടു. അങ്ങനെയുള്ള അദ്ദേഹം ബി എ ആണേഴ്സ് പാസ്സായി ആദ്യമായിട്ട് വന്നത് ഇന്റർമീഡിയറ്റിന്, ഇന്റർമീഡിയറ്റ് കോളേജിൽ വന്നത് ഒരു പതിനൊന്ന് മണി സമയത്താണ്. അദ്ദേഹം ദൂരെ നിന്ന് വരുന്ന ഒരു രണ്ട് നില കെട്ടിടമാണ് തിരുവനന്തപുരത്തെ ഗവൺമെന്റ് ആർട്സ് കോളേജ്. അതിൻ്റെ രണ്ടാം നിലയിലാണ് മലയാളം ലാംഗ്വേജ് ക്ലാസ്സുകൾ. അവിടെ ഞാനും എൻ്റെ കൂട്ടുകാരുമൊക്കെ ഈ കൈവരി പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ് ഇദ്ദേഹം വരുന്നത് കാണാൻ. അപ്പോൾ ആര് അറിയാവുന്നവർ പറഞ്ഞു, കാണാൻ സുന്ദര കുട്ടനാണ്, ഖദറെ ധരിക്കുള്ളൂ, യാതൊരു തരത്തിലുള്ളതില്ല, മുറുക്കുമായിരുന്നു, ഇപ്പൊ എന്തുള്ള അറിഞ്ഞൂടാ. അങ്ങനെയുള്ള വെളുത്ത സുന്ദരനായ മീശ വെച്ചത് ഒരു സുന്ദരക്കുട്ടൻ വരുന്നത് കൊള്ളാം, എൻ്റെ എൻ്റെ മാതൃക തന്നെ ഇത്, ഇതുപോലെ എനിക്കാകണം എന്ന് തോന്നി. തിരിച്ചു മുകളിൽ ഞങ്ങൾ ക്ലാസ്സിൽ വന്നിരുന്നപ്പോഴത്തേക്ക് ക്ലാസ്സിൽ ആദ്യത്തെ ക്ലാസ്സാണ്, പഠിച്ച് പാസ്സായി ജോലി കിട്ടി. ആദ്യത്തെ ക്ലാസ്സിൽ അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, ഞാൻ എൻ്റെ പേര് ആനന്ദക്കുട്ടൻ എന്നാണ്. ആനന്ദക്കുട്ടൻ തന്നെ സാർ.
കൈയടിച്ചു, പേര് കൊടുക്കുക. ആ, ഞാൻ നിങ്ങളെ മലയാളം പഠിപ്പിക്കാൻ വന്നിരിക്കുകയാണ്. എൻ്റെ ആ ജീവിതത്തിലെ ആദ്യത്തെ ക്ലാസ്സാണ്. എനിക്ക് നൽകിയ സ്വാഗതത്തിന് വളരെ നന്ദി. ആ സ്വാഗതം ബോർഡിലും കാണിച്ചിട്ടുണ്ട്, ബ്ലാക്ക് ബോർഡ്, അദ്ദേഹത്തിൻ്റെ ബോർഡിൽ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിന് ചില കുഴപ്പങ്ങളുണ്ട്. എങ്കിലും ഒരാൾ ജോലിക്ക് ആദ്യത്തെ ക്ലാസ്സിൽ വരുന്നു, വരുമ്പോൾ ഇങ്ങനെ ഒരു ചിത്രം വരച്ചാണോ അദ്ദേഹത്തിനെ സ്വീകരിക്കേണ്ടിയിരുന്നത്? ഏതായിരുന്നാലും ആ കുട്ടിയെ ഞാൻ സ്നേഹിക്കുന്നു. അവൻ നല്ലൊരു കലാകാരനായിട്ട് വരും, യാതൊരു സംശയവുമില്ല. ബോർഡിൽ വരച്ചിരിക്കുന്നത് ആദ്യം ഒരാന, വലിയ ആന. ആന വരച്ചിട്ട് ആനയുടെ ആ ആദ്യം വരച്ചു. ആ വളരെ മനോഹരമായിട്ട് ആ എഴുതി. പിന്നെ ആ കഴിഞ്ഞിട്ട് ഞാ എഴുതി, ആനയായി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ത എഴുതി. അത് കഴിഞ്ഞിട്ടൊരു കുട്ടയെ വരച്ചു, ആനന്ദ കുട്ട. നെ ഹാർദമായ സ്വാഗതം. അപ്പൊ ആനന്ദക്കുട്ടനുള്ള ആനയുടെ മുഖത്ത് സാറിന്റെ ഒരു ഛായ ചെറുതായിട്ട് വരച്ചു. ഇത് കണ്ട കുട്ടികളൊക്കെ ചിരിച്ചു, സാറും ചിരിച്ചു. എനിക്ക് ആ വരച്ച വിദ്വാനെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു. അപ്പോ ഞാൻ എന്ന കൗമുദി ആഴ്ചപ്പതിപ്പില് ഇന്റർമീഡിയറ്റിൽ പഠിക്കുമ്പോൾ തന്നെ കൗമുദി ആഴ്ചപ്പതിപ്പിൽ കാർട്ടൂണുകൾ വരയ്ക്കാറുണ്ട്. സാർ അതിൽ എഴുതാറുമുണ്ട്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടില്ല, പക്ഷേ അറിയാം ഇയാളൊരു കാർട്ടൂണിസ്റ്റാണ് എന്ന് അറിയാം. അപ്പൊ ഞാൻ ഹിന്ദി വിദ്യാർത്ഥിയാണ്, മലയാളമല്ല. പുറകിൽ ബെഞ്ചിൽ വന്നിരിക്കും, സാറിന്റെ ക്ലാസ് ഒന്നും കളയില്ല. അങ്ങനെയാണ് എനിക്ക് ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെട്ടാൽ കൊള്ളാം, ഇത് വരച്ച കുട്ടിയെ. ആരും എണീറ്റില്ല. അപ്പൊ സാറ് പറഞ്ഞു, അത് ശരിയായില്ല, അത് ഒരു ഡിസ്ക്വാളിറ്റിയാണ് ഒരു കുട്ടിക്ക്. ആരാണ് തെറ്റ് ചെയ്താലും ശരിയായിരുന്നാലും ധൈര്യത്തോടെ എണീറ്റ് ഞാനാണ് ചെയ്തതെന്ന് പറയണം. അത് ചെയ്തില്ല, പോട്ടെ സാരമില്ല. പക്ഷെ ഇത് എന്നെ കുറച്ച് വേദനിപ്പിച്ചു, അത് പറയാതിരിക്കാൻ ഒക്കില്ല. ആദ്യം കിട്ടിയ സ്വാഗതം ഇങ്ങനെ ഒരു ഹാസ്യാത്മകമായിട്ട് കൈകാര്യം, കുറച്ച് ഗൗരവമായിട്ട് കൈകാര്യം ചെയ്യാൻ പാടില്ല. ആ പോട്ട് പറയാം. സാർ വർഷങ്ങളോളം ഇത് മനസ്സിലൊതുക്കിയിരുന്നു.
ഞങ്ങൾ ഒരുമിച്ച് പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. അവിടെ എപ്പോഴെല്ലാം പറയും, മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കും, ഈ വരച്ച കാര്യം മാത്രം സാറ് പറയില്ല. അതെനിക്ക് മനസ്സിലായി. ഞാൻ ഒരു തെറ്റിദ്ധാരണയാണ്. ഞാൻ ഇങ്ങനെ കൊണ്ടു നടന്ന സാറ് ഞങ്ങൾ ഒരുമിച്ച് എന്നെ മുതിർ മുതിർന്ന പ്രായമായ പത്ത് നാൽപ്പത് വയസ്സായി, സാറിനും പത്തൊൻപത് വയസ്സായി. ഞങ്ങളെ എല്ലാവരും സർഗ കേരള സർക്കാരിൽ നിന്ന് ഹാസ്യ സാഹിത്യകാരന്മാരെ ഹൈദരാബാദിലെ വേൾഡ് ഹ്യൂമർ കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഞങ്ങൾ ഗുരു ശിഷ്യൻ എല്ലായിട്ട് ഞങ്ങൾ പോവുകയാണ്. അത് കോൺഫറൻസൊക്കെ നന്നായിട്ട് സാറ് സംസാരിച്ചു, ഞാനും സംസാരിച്ചു, വളരെ ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. അത് കഴിഞ്ഞിട്ട് സാറിന് ഹൈദരാബാദ് നൈസാമിൻ്റെ കൊട്ടാരമുണ്ട്. ആ നൈസാമിൻ്റെ കൊട്ടാരത്തിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള ശില്പങ്ങളും ചിത്രങ്ങളുമുണ്ട്. അത് കാണാൻ വേണ്ടി ഞങ്ങൾ പോയപ്പോൾ സാറ് വന്നില്ല. സാറ് പറഞ്ഞു, എനിക്ക് ചെറിയൊരു തലവേദന, ഞാൻ കാണാൻ വരുന്നില്ല, നിങ്ങൾ പോയി കണ്ടിട്ടുണ്ട്. ഞങ്ങൾ പോയി കണ്ടിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് സാറ് വാതുക്കൽ ഇങ്ങനെ നിൽക്കണം. നിന്നിട്ട് ബാ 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 എൻ്റെ ശിഷ്യ ബാ, എൻ്റെ ശിഷ്യ ബാ. ഞാൻ എല്ലാവരും അത്ഭുതപ്പെട്ടു. താങ്കളുടെ തലവേദനയൊക്കെ പോയോ? ഞങ്ങള് ഇതൊക്കെ അതൊക്കെ ഇരിക്കട്ടെ, അതിലൊന്നിനും ഇനി എഫക്റ്റ് ഇല്ല. ഞാൻ എൻ്റെ ശിഷ്യനെ മനസ്സിലാക്കിയെന്ന്. ശിഷ്യൻ എന്നെ കെട്ടിപ്പിടിച്ച് അടുത്തിരുത്തി. എന്ത് സാർ? ഇന്ന് അവൻ വന്നു, അന്നത്തെ മൈക്കൈൽ ആഞ്ചലോ ലിയണാർഡോ ഡാവിഞ്ചി അവൻ വന്നു, എൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് പറഞ്ഞു, സാർ ഞാനാണ് ആ ആനയുടെ ചിത്രം വരച്ചത്. സാറെന്ന് പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. അന്ന് എനിക്ക് ധൈര്യം അത്ര ഇല്ലായിരുന്നു സാർ, അല്ലെങ്കിൽ ഞാൻ വന്ന് പറഞ്ഞേനെ. പക്ഷേ സാറിൻ്റെ സാറിന് തെറ്റിദ്ധാരണയും കൊണ്ട് സാറ് കൊണ്ട് നടക്കുക. പോണത്തെല്ലാം ഈ സുകുമാരാണ് ധരിച്ചത്, സുകുമാരാണ് ഗുരുത്വദോഷിയാണെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ എനിക്ക് സ്വയം എന്ത് ചെയ്യണമെന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു I A S ഉദ്യോഗസ്ഥനാണ്, സർക്കാരില്, പേര് ഞാൻ പറയില്ല എന്ന് പറഞ്ഞിട്ട് സാറിന്റെ ശിഷ്യനാണ് ആ സുകുമാരൻ, സുകുമാരന്റെ ക്ലാസ്മേറ്റാണ്, ഞാനാണ് വരച്ചത്. ആ തെറ്റിന് സാറ് ക്ഷമിക്കണം. മോക്ഷം കൊടുത്തയച്ചു. എന്നെ വിളിച്ച് തനിക്കും മോക്ഷം. അങ്ങനെ കുട്ടമ്പിള്ള സാറിന്റെ ക്ലാസ്സിലെ, ആനന്ദക്കുട്ടൻ സാറിന്റെ ക്ലാസ്സിലെ, ഔദ്യോഗിക തലത്തിൽ എൻ്റെ മേലുദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ എല്ലാവരും ചിലപ്പോൾ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാകും. അത് മാറ്റിയെടുക്കാൻ ഈശ്വര ഒരു സന്ദർഭം ഉണ്ടാക്കിയിട്ട് അപ്പോഴേ മാറുള്ളൂ, പെട്ടെന്നൊന്നും മാറില്ല. പിന്നെ എപ്പോഴെങ്കിലും ഇത് മാറുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട്. അങ്ങനെയാണ് കുട്ടിക്കാലത്തെ വിദ്യാഭ്യാസ കാലത്തെ കുറിച്ചാണ്. പിന്നെ ജോലി കിട്ടി, സർക്കാർ ഉദ്യോഗസ്ഥനായി, പോലീസ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു ജോലി.
ആദ്യം കുറെ ആദ്യം ജയിൽ വകുപ്പിൽ താൽക്കാലികമായിട്ട് കയറി, പിന്നെ യൂണിവേഴ്സിറ്റി കേരള സർവകലാശാലയിൽ കയറി. അത് കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ crime branch intelligence C B C I D അതിന് ക്ലർക്കായിട്ട് ഞാൻ വിചാരിച്ചു അവിടെ ചെന്ന് വലിയ നമുക്ക് ഷെർലക് ഹോംസ് ഒക്കെ ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്നുമല്ല, അവിടെ ചെന്ന് ഓഫീസ് വർക്കായിരുന്നു എൻ്റെ. അങ്ങനെ അതിലിരുന്നു. അങ്ങനെ അതിലിരുന്ന് മുപ്പത് വർഷത്തെ സർവീസിന് ശേഷം ഈ സർവീസിലിരിക്കുമ്പോഴും എനിക്ക് യാതൊരു തടസ്സവും ഉണ്ടായില്ല. നല്ല മേലുദ്യോഗസ്ഥന്മാരാണ് വന്നത്. അവർ കാർട്ടൂണിനെ മനസ്സിലാക്കും, തമാശകളെ മനസ്സിലാക്കും, തമാശ പറയുകയും ചെയ്യും. അങ്ങനെയുള്ള മൂന്ന് നാല് മേലുദ്യോഗസ്ഥന്മാർ വന്നപ്പോഴത്തേക്ക് എൻ്റെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് തീർന്നു. വിവാഹിതനായി. അതിനുശേഷം അപ്പോഴൊന്നും ഇത് നിർത്തിയില്ല. സർക്കാർ എന്നെ പല പ്രാവശ്യം പല പല രീതിയിൽ എന്നെ ബഹുമാനിച്ചു. ഇപ്പോൾ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് എനിക്ക് തരുന്നത്. രണ്ടാമത് കേരള ലളിത അക്കാദമി ആദരിച്ചത് അമ്പത്തി ഏഴിലാണ്. അത് കഴിഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് അമേരിക്ക സന്ദർശിക്കാൻ അമേരിക്കയിലെ മലയാളി സംഘടനകൾ ക്ഷണിച്ചു. ഞാൻ പോയി. അങ്ങനെ രണ്ട് മൂന്ന് തവണ അമേരിക്ക കാണാൻ കഴിച്ചു. ലക്ഷദ്വീപ് ലക്ഷദ്വീപിന് പതിനൊന്ന് മലയാളി സംഘടനക്കാർ വിളിച്ചു, അവിടെ ചെന്നു. അത് ചുരുക്കത്തിൽ എനിക്ക് കിട്ടേണ്ടുന്നതിന് അർഹതയുള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ ബഹുമാനം എനിക്ക് കിട്ടിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് തിരുവനന്തപുരം വി ജെ ടി ഹാളിൽ ഞാനൊരു സാഹസം കാണിച്ചു. എന്ത് സാഹസം എന്ന് വെച്ചാൽ, രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ഒരേ നിൽപ്പ് നിന്ന് ഭക്ഷണം കഴിക്കാതെ ജലപാനം ചെയ്യാതെ എൻ്റെ തന്നെ ഫലിതങ്ങൾ അവതരിപ്പിച്ച് സദസ്സിനെ ചിരിപ്പിച്ചു പന്ത്രണ്ട് മണിക്കൂർ.